ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ കൂട്ടുകാരെ, എന്തെല്ലാം സുഖമായിരിക്കുന്നു എല്ലാവരും? അപ്പം ഞാൻ ഒന്നും ഒരു ഇതിലും പെടാത്ത എന്താ മനുഷ്യനാണ് എന്നൊരു രീതിയിൽ എല്ലാവരെയും ബഹുമാനിച്ചു കൊണ്ടാണ് പറയുന്നത്. എല്ലാവർക്കും ഹാപ്പി ഓണം. ഇസ്ലാമിൽ പിന്നെ ഒരു മതത്തെയും താഴ്ത്തിക്കെട്ടാൻ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നില്ല അല്ലേ? മുസ്ലിങ്ങളും ഓണവും എന്നൊരു ടോപ്പിക്കുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ പഠിച്ചിട്ടുള്ള ഇസ്ലാമിൽ, ഞാൻ പഠിച്ചിട്ടുള്ള ദീനിൽ ഞങ്ങളെ പഠിപ്പിച്ചത് മറ്റുള്ള മതസ്ഥരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനുമാണ്. അപ്പോൾ എല്ലാവരും പിന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു മുസ്ലിം സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ മറ്റുള്ള മതസ്ഥരോട് ഹാപ്പി ഓണം എന്നെല്ലാം പറയുന്ന സമയത്ത് നീ ഒരു മുസ്ലിം അല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഞാനെല്ലാം ചെറുതിലുണ്ടല്ലോ, ഞങ്ങളെ അങ്ങനെ സ്ട്രിക്റ്റായിട്ട് അങ്ങനെ വളർത്തിയിട്ടില്ല ഞങ്ങൾ. എന്ന് വെച്ചാൽ ഹിന്ദുക്കളോട് സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരെ ഇത് നമ്മൾ അങ്ങനെ ആചാരം, അവരെ ആചാരം ഏറ്റെടുത്തിട്ട് കൊണ്ടടക്കാൻ പാടില്ല എന്നുള്ള, പക്ഷെ അവരെ നിന്ദിക്കാൻ പാടില്ല, അവരെ നിന്ദിക്കരുത് നമ്മൾ അല്ലേ? റെസ്പെക്റ്റ് കൊടുക്കണം, മറ്റുള്ള മതസ്ഥർക്ക് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കണം എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവരെ ആചാരം നമ്മൾ കൊണ്ടടക്കണം എന്നല്ല. ഞാനെല്ലാം ചെറുതിലുണ്ടല്ലോ, ഓണമായി കഴിഞ്ഞാൽ ഓണസദ്യ ഉണ്ടാക്കിയിട്ട്, ചെറുതിലെന്ന് വെച്ചാൽ ഒരു പിന്നെ 15 വയസ്സിലെല്ലാം സദ്യ ഉണ്ടാക്കിയിട്ട് എൻ്റെ അയൽവാസികൾക്കെല്ലാം കൊടുത്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇന്നും കൂടി എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, പായസം സദ്യ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുത്ത ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ എന്തിനാണ് മറ്റുള്ള മതസ്ഥരെ നമ്മൾ കളിയാക്കുന്നതും, അല്ലെങ്കിൽ അത് പിന്നെ അതേപോലെ കൂടുതലായിട്ട് ചിലവർ മുസ്ലിങ്ങളെ തന്നെ ആചരിക്കുന്ന ഒരു പ്രകൃതം കാണുന്നുണ്ട്. അത് പാടില്ല, നിന്ദിക്കാൻ പാടില്ല, ബഹുമാനിക്കണം. പക്ഷെ അവരുടെ ആചാരം നമ്മൾ കൊണ്ടടക്കാൻ പാടില്ല. ഓണായിക്കഴിഞ്ഞാൽ തലയിൽ തട്ടടാണ്ടും പിന്നെ അതുപോലെ തന്നെ കസവ് സാരി ഉടുത്തിട്ടും ഒരുപാട് സ്ത്രീകളെ ഞാൻ അറിയുന്നുണ്ട്, കാണാറുണ്ട്. പക്ഷെ അത് പാടില്ല, അതിനോട് എനിക്ക് കുറച്ച് എതിർപ്പുണ്ട്. നമ്മളിപ്പം അവരെ വീട്ടിൽ പോയിട്ട് സദ്യ കഴിക്കുന്നതിനോടോ അല്ലെങ്കിൽ അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനോടോ അവരോട് ഒരു ഹാപ്പി ഓണം പറയുന്നതിനോടോ ഒരു വിരോധവും കാണുന്നില്ല. പക്ഷേ എന്താ പറയുക, പൊട്ടുകുത്തി ഒരു മുസ്ലിം സ്ത്രീ പൊട്ടുകുത്തി ഓണത്തിൻ്റെ സമയത്ത് ഒരു കസവ് സാരി ഉടുത്ത് പിന്നെ എന്താ പറയുക, ഓണക്കളികളിൽ ഏർപ്പെടുകൽ അല്ലേ, ഏർപ്പെടുന്ന ഒരു ഇത് കാണാറുണ്ട്. ഓണക്കളികൾ ഉണ്ടാവാറുണ്ട്. ആ ഓണക്കളികളിൽ ഏർപ്പെടുന്ന സമ്പ്രദായം. അപ്പം അതിനോടൊന്നും വലിയ താല്പര്യമില്ല, അതിനോടൊന്നും യോജിപ്പില്ല. നമ്മൾ അവരെ ബഹുമാനിക്കണം, റെസ്പെക്റ്റ് കൊടുക്കണം, അവരെ എന്താ പറയുക, നമ്മൾ അവരോട് വിഷ് ചെയ്യണം, എല്ലാം വേണം. പക്ഷെ എന്ത് ചെയ്യരുത്? അവരുടെ ആചാരം നമ്മൾ ഏറ്റെടുത്തിട്ട് അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. ബാക്കിയൊക്കെ അവരുടെ ഇഷ്ടങ്ങൾ, നമ്മൾ പഠിച്ചിട്ടുള്ളത് അങ്ങനെയാണ്, നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതും അങ്ങനെയാണ്. കാരണം മറ്റുള്ള മതസ്ഥരെ നമ്മൾ ബഹുമാനിക്കണം എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഏതൊരു മതവും നമ്മളെ പഠിപ്പിക്കുന്നത് ശാന്തിയും സമാധാനവും ഐക്യവും തന്നെയാണ് അല്ലേ? അപ്പം അതുപോലെ തന്നെ ഹിന്ദുസിൻ്റെ ഇതിലായാലും മുസ്ലിംസിൻ്റെ ഇതിലായി കഴിഞ്ഞാലും ഓണത്തിന് എന്താ പറയുക, കോടി ഉടുത്ത് കൊടുക്കുക മറ്റുള്ളവർക്ക് അല്ലേ, കുടുംബങ്ങൾക്കായാലും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനായാലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അവർ ഓണക്കോടി ഉടുത്തു കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായം കണ്ടു വരുന്നുണ്ട്. അപ്പം അതേപോലെ തന്നെ മുസ്ലിംസിൽ ചെറിയ പെരുന്നാളിന് നിങ്ങൾ കണ്ടിട്ടില്ലേ ഫിത്തറിൻ്റെ അരി കൊടുക്കുന്നത്? അതെന്താണ് ഉദ്ദേശിക്കുന്നത്? ചെറിയ പെരുന്നാൾക്ക് പിന്നെ ആ നോമ്പ് കഴിഞ്ഞിട്ടുള്ള ആ പെരുന്നാക്കുണ്ടല്ലോ, ഒരാൾ ഒരു പാവപ്പെട്ടവനും പെരുന്നാളിന് പട്ടിണി കിടക്കാൻ പാടില്ല, ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഫിത്തറിൻ്റെ അരി കൊടുക്കുന്നത്. അപ്പൊ അതേ ഇതന്നെയാണ് എന്തായി കഴിഞ്ഞാലും എല്ലാ മതവും നല്ലത് മാത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുള്ളൂ. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ വേണ്ടാത്ത എന്താ പറയുക വർഗീയതയോ അതോ ഇതോ അല്ലേ? മതങ്ങൾ എത്ര ഉണ്ടെങ്കിലും മനുഷ്യനൊന്നല്ലേ, മനുഷ്യനൊന്നാണ്. പരസ്പരം സ്നേഹിച്ചും എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഹായിച്ചും ജീവിക്കേണ്ടവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഓണക്കാലത്ത് എനക്ക് നിങ്ങളോട് പറയാനുള്ളത്, മതം ഏതായിക്കഴിഞ്ഞാലും മനുഷ്യനൊന്നാണ്. ആ മനുഷ്യനെ സ്നേഹിച്ചിട്ട് അവരെ മതം ഏതായി കഴിഞ്ഞാലും ആ മതത്തെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് അവർക്ക് നമ്മൾ വിഷ് ചെയ്തുകൊണ്ട് അവരുടെ കാര്യങ്ങൾക്ക് കുറച്ച് മുൻതൂക്കം നമ്മൾ അങ്ങോട്ട് കൊടുത്തുകൊണ്ടൊന്ന് മറ്റുള്ളവരെ ഒന്ന് സ്നേഹിച്ച് നോക്കിയാൽ അവിടെ എന്ത് ഉണ്ടാവും? നല്ല സാഹോദര്യവും നല്ല ഫ്രണ്ട്ഷിപ്പും എല്ലാം ഉണ്ടായി വരും. അപ്പം എനിക്ക് ഞാൻ പഠിച്ചിട്ടുള്ള പാഠത്തിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു കളവല്ല ഞാൻ പറയുന്നത്. ഇത് ഇസ്ലാമിനെ അറിയുന്നവർക്ക് അറിയാം, ഇസ്ലാമിൽ മറ്റുള്ള മതത്തെ അത്രയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും മാത്രമാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു മതത്തെയും നമ്മൾ എന്താക്കറ് അവഹേളിക്കാൻ പാടില്ല, ഒരു മതത്തെയും പരിഹസിക്കാൻ പാടില്ല. ഏത് മതവും മറ്റുള്ളവരെ കൊല്ലി അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന വിധത്തിൽ എന്തെങ്കിലും ആവണം എന്നൊന്നും പഠിപ്പിക്കുന്നില്ല. ഒരു മതം ഒരു ബൈബിളായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു പിന്നെ രാമായണ ഇത് ആയിക്കഴിഞ്ഞാൽ ഖുർആൻ എല്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? നല്ല കാര്യങ്ങൾ മാത്രമാണ്. അപ്പം മനുഷ്യന്മാർ പിന്നെ സ്വഭാവത്തിൻ്റെ മനുഷ്യന്മാരെ ഈഗോൻ്റെ ഒരു ഇതിൽ വരുന്ന കാര്യങ്ങളാണ് ബാക്കിയുള്ള കൊല്ലും കൊലയും അല്ലെങ്കിൽ എന്താ പറയുക അതിക്രമങ്ങളെല്ലാം വരുന്നതും പരിഹാസത്തിൻ്റെയും കളിയാക്കലുകളുടെയും റെസ്പെക്റ്റ് കൊടുക്കാത്തതിന്റെയും ഒക്കെ ഭാഗമായിട്ട് വരുന്നത് തന്നെയാണ്. അപ്പം ഈ ഓണക്കാലത്ത് എനിക്ക് എല്ലാ സഹോദരന്മാരോടും സഹോദരിമാരോടും പറയാനുള്ളത് പരസ്പരം മനുഷ്യന്മാരെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു പാഠം മാത്രമാണ്. നമ്മൾ ഇന്ന് കഴിഞ്ഞവർ നാളെ കാണുന്നില്ല എന്ന് അല്ലേ? ഇന്ന് ഇപ്പം ഞാൻ ഈ ഇട്ട ശ്വാസം അത് പിന്നെ മേലക്കെടുക്കാൻ നമുക്ക് എന്ത് ഉറപ്പാണുള്ളത്? ഒരു ഉറപ്പില്ലാത്ത ലോകത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്ര ഉറപ്പുള്ള നമ്മൾ എന്തിന് അഹങ്കരിച്ച് നടക്കണം? നമുക്കുള്ളതൊന്നും അല്ല, ഇതൊന്നും കാണുന്നതൊന്നും നമുക്കുള്ളതല്ല. അതൊക്കെ നമുക്ക് മിഥ്യയുള്ള ധാരണകളാണ്. നമ്മൾ ഒന്നും കൊണ്ട് പോകുന്നില്ല, ഇല്ലേ? ആരും ഒന്നും കൊണ്ടും പോകുന്നില്ല. പിന്നെ ഈ ഉള്ള കാലം നമ്മൾ നല്ല സ്നേഹത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ശ്രമിക്കുക. ഈ ഓണക്കാലത്ത് നമുക്ക് എല്ലാവർക്കും, എല്ലാ ഹിന്ദു മതവിശ്വാസികൾക്കും പിന്നെ ഓണാശംസകൾ നേരാം. പിന്നെ ഞാൻ ഒന്നും കൂടി ഞാൻ പറയുവാണ്, ഓണാശംസകൾ നേരുന്നതിനോ അല്ലെങ്കിൽ ഒരു ഹാപ്പി ക്രിസ്മസ് പറയുന്നതിനോ ഒന്നും ഇസ്ലാം ആരെയും മുടക്കിയിട്ടില്ല. അവരെ ആചാരം നമ്മൾ പിന്നെ നടത്താൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. അല്ലാണ്ട് അവരെ ബഹുമാനിക്കണ്ട സ്നേഹിക്കണ്ട എന്നൊന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ല. ഇനി ഇതിന് ആരും എന്താ പറയുക, പിന്നെ ഇത് പൊക്കി പിടിച്ചിട്ടൊന്നും വരുമൊന്നും വേണ്ട. പിന്നെ ഞാൻ നല്ലത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ പഠിച്ച പാഠങ്ങൾ മാത്രമേ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നിന്നും എല്ലാവർക്കും, എന്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹാപ്പി ഓണം.